എല്ലാവർക്കും നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിലപാടുകളുടെ രാജകുമാരി എന്നൊക്കെയാണ് നടി പാർവതി തിരുവോത്തിനെ സോഷ്യൽ മീഡിയയിൽ ചിലരൊക്കെ വിശേഷിപ്പിക്കുന്നത്. കാരണം അവരുടെ ചില പ്രതികരണങ്ങൾ, സിനിമയിലെ മോശം പ്രവണതകൾക്കെതിരെ അവർ നടത്തിയിട്ടുള്ള, ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളും മറ്റും ചില നിലപാടൊക്കെ കണ്ടിട്ടാണ് ചിലർ ആ ഒരു വിശേഷണം കൊടുക്കുന്നത്, നിലപാടുകളുടെ രാജകുമാരി എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ ശരിക്കും നിലപാടുകളുടെ രാജകുമാരി തന്നെയാണോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ സംശയിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏറ്റവും ഒടുവിലായിട്ട് അവരുടെ ഒരു മലയാള സിനിമ റിലീസായിരുന്നു ഉള്ളൊഴുക്ക് എന്നൊരു സിനിമയാണ്. ഉള്ളൊഴുക്ക് സിനിമയിൽ മലയാളത്തിലെ തന്നെ മറ്റൊരു മികച്ച നടിയായിട്ടുള്ള ഉർവശിയുണ്ട്. ഉർവശിക്കൊപ്പം വളരെ മത്സരിച്ച് തന്നെയാണ് അവർ അഭിനയിച്ചത്. അവരുടെ കഴിവിൻ്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അഭിനയ മികവിൻ്റെ കാര്യത്തിലോ ഒന്നും ഒരു തർക്കവുമില്ല. ഒരുപക്ഷെ അവരുടെ നിലപാടുകൾ കൊണ്ട് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത്, അതായത് സിനിമയിലെ മോശം നിലപാടുകൾക്കെതിരെ ഒന്നിലധികം നടിമാർ പ്രതികരിച്ചിരുന്നു. അവരൊരു സംഘടന വരെ ഉണ്ടാക്കിയിരുന്നു, WCC എന്നൊക്കെ പറഞ്ഞൊരു സംഘടന വരെ ഉണ്ടായിരുന്നു. അതിൽ മിക്ക നടിമാരും ഫീൽഡ് ഔട്ടായവരോ അല്ലെങ്കിൽ അവർക്ക് പാർവതിക്കൊപ്പം ഒന്നും മികവില്ലാത്തവരോ ആയതുകൊണ്ടാൽ സിനിമയൊന്നും കിട്ടാത്ത ചില നടിമാരും ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നഷ്ടമൊന്നുമല്ല. പക്ഷേ പാർവതി അങ്ങനെയല്ല. പാർവതിയുടെ ഒരു പീക്ക് ടൈമിലായിരുന്നു. പാർവതിക്ക് കുറച്ച് കൂടുതൽ സിനിമയൊക്കെ കിട്ടേണ്ടതായിരുന്നു, നല്ല വേഷങ്ങളൊക്കെ കിട്ടേണ്ടതായിരുന്നു. അതൊക്കെ അവരുടെ നിലപാടുകൾ കൊണ്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ നിലപാടിൽ ഉറച്ചു നിന്നിരുന്ന ആളായിരുന്നോ പാർവതി എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഉള്ളൊഴുക്കുന്ന സിനിമ. ഉള്ളൊഴുക്കുന്ന സിനിമയിൽ ഇവരുടെ കൂടെ അഭിനയിച്ചിരിക്കുന്നത് അലൻസിയറാണ്, അലൻസിയർ ലോപ്പസ്. ഈ അലൻസിയറിനെ പറ്റി പറയുകയാണെങ്കിൽ ഒന്നിലധികം നടിമാർ ഇദ്ദേഹത്തിനെതിരെ പീഡന പരാതി പറഞ്ഞിട്ടുള്ളത്, അത് പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, പേര് സഹിതം പറഞ്ഞിട്ടുള്ളതാണ്. അത് ഇരയും മാധ്യമങ്ങളിലൂടെ വന്ന് എനിക്കാണ് ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതായത് അയാൾ അങ്ങേയറ്റം മോശമായ രീതിയിൽ അയാൾ പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. അതായത് അനുവാദമില്ലാതെ നടിമാരുടെ കൂടെ കയറി കിടക്കുക, രാത്രിയിൽ അതായത് കതക് അടച്ചിട്ടില്ല എങ്കിൽ കതക് തുറന്ന് അകത്ത് കയറി ബ്ലാങ്കറ്റിന് അകത്തൂടെ നൂണ്ട് കീറുക, ഇത്തരം കലാപരിപാടിയൊക്കെയാണ് അലൻസിയർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അലൻസിയറിനെ പറ്റി അയാൾ ഇങ്ങനെയാണെന്നും ഇയാളെ കൊണ്ട് വലിയ ശല്യമാണെന്നും ഒക്കെ ഇവർ പറയുകയും അവസാനം അമ്മ സംഘടനയും അതുപോലുള്ള മറ്റ് സംഘടനകളൊക്കെ ഒരു നടപടി എടുത്തതായിട്ട് നമ്മുടെ അറിവിലില്ല. അപ്പം അങ്ങനെ ഒരാൾ കൃത്യമായിട്ടും എല്ലാവർക്കും അറിയാം ഇയാൾ ഇതാന്ന്. അതിനു മുമ്പ് അയാൾ കാട്ടിക്കൂട്ടിയ കോപ്പറയൊക്കെ നമ്മൾ കണ്ടതാണ്. അയാൾ പരസ്യമായിട്ട് അമേരിക്കയുടെ പതാകയുടെ രൂപത്തിലുള്ള അണ്ടർവെയറൊക്കെ ഇട്ടുകൊണ്ട് റോഡിൽ കിടന്ന് PP ഊതി കളിച്ച അഭ്യാസം കണ്ടതാണ്. അതെല്ലാം നോർത്ത് ഇന്ത്യയിലെ ഓരോ സംഭവങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു. പക്ഷേ അയാൾക്കെതിരെ ഈ പീഡന ആരോപണം വന്നതിന് ശേഷം സ്വിച്ചിട്ടത് കണക്ക് നിശബ്ദനായി, പിന്നെ ഒരു അംഗവും കാണിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരാളുടെ കൂടെ ഉള്ളൊഴുക്കുന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നു ഈ പാർവതി തിരുവോത്ത്. അപ്പോൾ എവിടെയാണ് ഈ നിലപാടിരിക്കുന്നത്? ഒരേ സമയം തന്നെ വേട്ടക്കാരുടെ ഒപ്പവും ഒരേ സമയം തന്നെ ഇരകളുടെ ഒപ്പവും ഒരാൾക്ക് എങ്ങനെയാണ് നിലപാടെടുക്കാനും സംസാരിക്കാനും പറ്റുമോ? ഇവിടെയാണ് നോക്കേണ്ടത്. ഇപ്പോൾ അലൻസിയർ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു സിനിമയ്ക്ക് വലിയ അവിഭാജ്യ ഘടകമൊന്നുമില്ല. അപ്പോൾ അയാളില്ലെങ്കിൽ അയാൾക്ക് വേറെ മറ്റൊരു നടനെ എടുത്തിട്ട് ആ സിനിമയിൽ നിൽക്കാറ്. പാർവതി ആ സിനിമയിലെ നായികയാണ്, നായിക പ്രാധാന്യമുള്ള സിനിമ കൂടിയായിരുന്നു ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാണ് പാർവതി അയാളെ തൻ്റെ സിനിമയിൽ സഹകരിപ്പിച്ചത് എന്ന് മനസ്സിലാവുന്നില്ല. ഇവിടെയാണ് നിലപാടിൻ്റെ രാജകുമാരിയാണോ അതോ ഈ കാപട്യം, ഈ ഇരട്ടത്താപ്പെന്നൊക്കെ പറയില്ല, പൊതുവെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു മുഖമുദ്രയാണ് ഇരട്ടത്താപ്പെന്ന് പറഞ്ഞത്. ഏതാണ്ട് അങ്ങോട്ടുള്ളൊരു ചായ്വുള്ള ഒരു വ്യക്തി തന്നെയാണ് പാർവതി തിരുവോത്തും. എന്നാൽ ശരിക്കും പാർവതി തിരുവോത്തിനെ ഒരു നിലപാടുകളുടെ രാജകുമാരി എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അവർക്കും കുറേ സിനിമകൾ അവസരമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഗതികേട് കൊണ്ട് അവസാനം അവരുടെ നിലപാടെല്ലാം മറന്നുകൊണ്ട് വേട്ടക്കാരൻ്റെ ഒപ്പം സഹകരിക്കേണ്ടി വന്നു എന്ന് കാണുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഖേദമുണ്ട്. കാരണം വ്യക്തിപരമായിട്ട് തന്നെ വളരെ നഷ്ടം വന്ന ഒരു നടിയാണ്, നായിക നടിയാണ് പാർവതി. പാർവതിയുടെ നിലപാടുകൾ കൊണ്ട്. എന്നിട്ടും ഒടുവിൽ ഇവർക്ക് മുന്നിൽ തലകുനിച്ച് ഈ വേട്ടക്കാരൻ്റെ ഒപ്പം തന്നെ അഭിനയിക്കേണ്ടി വന്നല്ലോ എന്നിടത്താണ് പാർവതിയുടെ നിലപാടുകളുടെ പ്രസക്തിയിരിക്കുന്നത്.